SABARIMALA സ്വർണ്ണ കവർച്ചാ കേസിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി കസ്റ്റഡിയിൽ. 14 ദിവസത്തേക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ കസ്റ്റഡിയിൽ വിട്ടു. ഈ മാസം 30 വരെയാണ് കസ്റ്റഡി കാലാവധി. 2 കിലോ സ്വർണം ഉണ്ണികൃഷ്ണൻ പോറ്റി കൈവശപ്പെടുത്തി എന്ന് SIT remand report. കൈവശപ്പെടുത്തിയ സ്വർണം വീണ്ടെടുക്കാൻ കസ്റ്റഡി അനിവാര്യമെന്നും കൂട്ടുപ്രതികളുടെ പങ്ക് വ്യക്തമാകണമെന്നും റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു. പോറ്റിയെ നിലവിൽ പത്തനംതിട്ട SP ഓഫീസിൽ എത്തിച്ചു. അതിനിടയിൽ തന്നെ കുടുക്കിയതാണെന്ന് പോറ്റി മാധ്യമങ്ങളോട് പറഞ്ഞു. തന്നെ കുടുക്കിയവരെ നിയമത്തിനു മുന്നിൽ കൊണ്ടുവരുമെന്നും പോറ്റി പറഞ്ഞു.
എന്നെ കുടുക്കിയവർ ഇത് നിയമത്തിന്റെ മുമ്പിൽ വരും.
അതിനിടെ വലിയ രീതിയിലുള്ള ഭക്തരുടെ പ്രതിഷേധവും ഉണ്ടായി. പോറ്റിക്ക് നേരെ ഭക്തർ ചെരുപ്പെറിഞ്ഞു. കോടതി വളപ്പിൽ വെച്ചാണ് ചെരുപ്പേറ് ഉണ്ടായത്.
എന്നെ കുടുക്കിയവർ ഇത് നിയമത്തിന്റെ മുമ്പിൽ വരും.
സമഗ്ര വിവരങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധികൾ ഗോകുലും എസ് ശാലിനിയും ചേരുന്നു. ഗോകുലിലേക്ക് ആദ്യം പോവുകയാണ്. ഗോകുൽ, 14 ദിവസത്തെ പോലീസ് കസ്റ്റഡി, അതോടൊപ്പം ഇപ്പോൾ നടക്കുന്നത് എങ്ങോട്ട് പോറ്റിയെ കൊണ്ടുപോകുന്നതടക്കമുള്ള കാര്യങ്ങളാണ്.
രോഹിണി, കോടതി നടപടികൾ പൂർത്തിയാക്കി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഇപ്പോൾ റാന്നിയിൽ നിന്നും കൊണ്ടുപോയിരിക്കുകയാണ്. പത്തനംതിട്ടയിലേക്കാണ് കൊണ്ടുപോയത്. അവിടെ ഭക്ഷണത്തിന് ശേഷം ഇന്ന് തന്നെ തിരുവനന്തപുരത്തേക്ക് തിരിക്കുമെന്നാണ് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. ബാക്കി തുടർ നടപടികളൊക്കെ തിരുവനന്തപുരം കേന്ദ്രീകരിച്ചുകൊണ്ടായിരിക്കും. വരുന്ന ദിവസങ്ങളിൽ വിശദമായിട്ടുള്ള തെളിവെടുപ്പ് നടപടികൾ കൂടി അവശേഷിക്കുകയാണ്. അതായത് ബംഗളൂരുവിലും ചെന്നൈയിലും ഹൈദരാബാദിലുമൊക്കെ എത്തിച്ച് തെളിവെടുപ്പ് നടത്തേണ്ടതായിട്ടുള്ള സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ തിരുവനന്തപുരത്തേക്ക് കൊണ്ടുപോയി അവിടെ നിന്നായിരിക്കും തെളിവെടുപ്പ് നടപടികളും കൂടുതൽ ചോദ്യം ചെയ്യൽ നടപടികളും ഉണ്ടാകുക എന്നാണ് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും കോടതിയിൽ ഇന്ന് പോറ്റിക്ക് നാടകീയമായിട്ടുള്ള രംഗങ്ങൾ ഉണ്ടായി. പ്രത്യേകിച്ച് വലിയ പ്രതിഷേധം പോറ്റിക്കെതിരായിട്ടുണ്ടാകുന്ന സാഹചര്യമുണ്ടായി. പോറ്റിക്ക് നേരെ വിശ്വാസികളുടെ ഭാഗത്തു നിന്നും ചെരുപ്പേറ് ഉണ്ടായിട്ടുണ്ട്. ചെരുപ്പ് എറിയുന്ന പ്രതിഷേധം വരെ ഉണ്ടാകുകയും സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഒപ്പം കോടതി നടപടികൾ പൂർണ്ണമായിട്ടും അടച്ചിട്ട കോടതി മുറിയിലായിരുന്നു നടക്കുകയുണ്ടായത്. പ്രത്യേകിച്ച് അന്വേഷണ സംഘത്തിന്റെയും പ്രോസിക്യൂഷന്റെയും ആവശ്യപ്രകാരമാണ് അടച്ചിട്ട കോടതി മുറിയിൽ ഈ കോടതി നടപടികൾ പൂർത്തീകരിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഈ മാസം 30-ാം തീയതി വരെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അന്വേഷണ സംഘത്തിന്റെ SIT ടീമിന്റെ കസ്റ്റഡിയിൽ വിട്ടു നൽകിയിരിക്കുകയാണ് റാന്നി മജിസ്ട്രേറ്റ് കോടതി. 14 ദിവസം റിമാൻഡ് കാലാവധിയാണ്. റിമാൻഡ് കാലാവധി തന്നെ പൂർണ്ണമായിട്ടും 14 ദിവസം തന്നെ കസ്റ്റഡിയിലും അനുവദിച്ചിരിക്കുകയാണ്. പ്രത്യേകിച്ച് കസ്റ്റഡി അപേക്ഷ അന്വേഷണ സംഘം നൽകുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അവരുടെ അപേക്ഷ പരിഗണിക്കുകയായിരുന്നു കോടതി ചെയ്യുകയുണ്ടായത്. അനുഭാവപൂർവ്വം പരിഗണിച്ചു. പ്രത്യേകിച്ച് വിശദമായിട്ടുള്ള ചോദ്യം ചെയ്യൽ നടപടികളും തെളിവെടുപ്പ് നടപടികളും നടത്തേണ്ടതുണ്ട് എന്നുള്ള ആവശ്യം അന്വേഷണ സംഘവും പ്രോസിക്യൂഷനും കോടതിയിൽ വെച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് 14 ദിവസം കസ്റ്റഡി അനുവദിച്ചിരിക്കുന്നത്. ഒപ്പം 2 കിലോയോളം സ്വർണം ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിൽ നിന്നും കൈവശപ്പെടുത്തി എന്നുള്ളതാണ് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം കണ്ടെത്തിയിരിക്കുന്നത്. ആ വിവരങ്ങൾ റിമാൻഡ് റിപ്പോർട്ടിൽ കോടതിയിൽ സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അന്വേഷണ സംഘം കൈവശപ്പെടുത്തിയ സ്വർണം വീണ്ടെടുക്കാൻ കസ്റ്റഡി അനിവാര്യമാണ് എന്നാണ് റിപ്പോർട്ടിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് കോടതി കസ്റ്റഡി അപേക്ഷ അനുഭാവപൂർവ്വം പരിഗണിക്കുകയുണ്ടായത്. ഒപ്പം കൂട്ടുപ്രതികളുടെ അടക്കം പങ്ക് വ്യക്തമാകണം. അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റി ഒറ്റയ്ക്കല്ല ഈ കൃത്യങ്ങളൊക്കെ ചെയ്തത്, കൂട്ടുപ്രതികളുണ്ട്. അവരുടെ പങ്കടക്കം കൃത്യമായിട്ട് പുറത്തു വരേണ്ടതുണ്ട്. ലക്ഷോപലക്ഷം ഭക്തരുടെ വിശ്വാസത്തെ ഹനിക്കുന്ന നടപടിയാണ് ഇവരുടെ ഭാഗത്തു നിന്നും ഉണ്ടായതെന്നും SIT team remand റിപ്പോർട്ടിൽ കോടതിയിൽ അറിയിച്ചിരിക്കുകയാണ്. സ്മാർട്ട് ക്രിയേഷൻസിന് ഉൾപ്പെടെ സഹായത്തോടു കൂടിയിട്ടാണ് സ്വർണം വേർതിരിച്ചതെന്നും മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് സ്വർണം കടത്തുകയും ചെയ്തു എന്ന രീതിയിലും ഈ റിമാൻഡ് റിപ്പോർട്ടിൽ പരാമർശങ്ങൾ ഉണ്ടായിരിക്കുന്നു. അതായത് ഗുരുതരമായിട്ടുള്ള കൊള്ള തന്നെയാണ് നടന്നിരിക്കുന്നത് ശബരിമല കേന്ദ്രീകരിച്ചുകൊണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിയും കൂട്ടാളികളും ചേർന്ന് നടത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ കണ്ടെത്തൽ. ആ കണ്ടെത്തൽ കൃത്യമായിട്ട് റിമാൻഡ് റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ശുപാർശ അല്ലെങ്കിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് കോടതിയിൽ സമർപ്പിക്കുകയും ചെയ്തു. കോടതിക്ക് അത് ബോധ്യമായതിന്റെ അടിസ്ഥാനത്തിലാണ് 14 ദിവസം, അതായത് അന്വേഷണ സംഘം ആവശ്യപ്പെട്ട അത്രയും സമയം തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കസ്റ്റഡിയിൽ വിട്ടു നൽകാൻ തീരുമാനമാവുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും ഇനിയുള്ള ദിവസങ്ങളും മണിക്കൂറുകളും അന്വേഷണ സംഘത്തെ സംബന്ധിച്ചിടത്തോളം ഏറെ നിർണായകമാണ്. കാരണം ഹൈക്കോടതി അനുവദിച്ചിരിക്കുന്നത് 6 ആഴ്ച സമയമാണ് ഈ പ്രത്യേക അന്വേഷണ സംഘത്തിന്. അതിൽ ഒരാഴ്ച പൂർത്തിയാവുകയാണ്. ഇനി 5 ആഴ്ച കൊണ്ട് ബാക്കി ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണ നടപടികൾ പൂർത്തീകരിക്കേണ്ടതുണ്ട് അന്വേഷണ സംഘത്തിന്. അതോടൊപ്പം തന്നെ ഈ തൊണ്ടിമുതലായിട്ടുള്ള സ്വർണം വീണ്ടെടുക്കുക എന്നുള്ള ഒരു വലിയ ദൗത്യം കൂടി അന്വേഷണ സംഘത്തിന് മുന്നിൽ ഉണ്ട്. എന്തായാലും പോറ്റിയുമായിട്ട് തെളിവെടുപ്പടക്കമുള്ള നടപടികൾ ഉണ്ടാകും. ഒപ്പം വിശദമായിട്ടുള്ള മൊഴിയെടുപ്പിന്റെ തുടർച്ചയും ഉണ്ടാകും. അതിലൂടെയൊക്കെ ഈ തൊണ്ടിമുതൽ വീണ്ടെടുക്കാൻ സാധിക്കുമെന്നുള്ളൊരു പ്രതീക്ഷയിൽ തന്നെയാണ് അന്വേഷണ സംഘം എപ്പോഴും ഉള്ളത്. എന്തായാലും വരുന്ന കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഈ അന്വേഷണ നടപടികൾ പൂർത്തിയാക്കണം എന്നുള്ളൊരു വലിയ ദൗത്യമാണ് അന്വേഷണ സംഘത്തിന് മുന്നിൽ ഇനി അവശേഷിക്കുന്നത്. എന്തായാലും ഒട്ടും സമയം കളയാതെ തന്നെ അതുമായി ബന്ധപ്പെട്ട നടപടികളിലേക്ക് അന്വേഷണ സംഘം കടക്കും. സന്നിധാനത്തടക്കം ഇയാളെ എത്തിച്ചുകൊണ്ട് തെളിവെടുപ്പ് നടത്തേണ്ടതുണ്ട്. പക്ഷേ ഇനി 5 ദിവസം സന്നിധാനത്ത് നട തുറന്നിരിക്കുന്ന ദിവസങ്ങളായതുകൊണ്ട് തന്നെ അവിടെ എത്തിച്ച് തെളിവെടുപ്പ് നടപടികൾ ഈ 5 ദിവസങ്ങളിൽ സാധ്യമാവുകയില്ല. പ്രത്യേകിച്ച് രാഷ്ട്രപതിയുടെ സന്ദർശനം അടക്കം ശബരിമലയിൽ നടക്കാനിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനുശേഷമായിരിക്കും 22-ാം തീയതിക്ക് ശേഷമായിരിക്കും സന്നിധാനത്ത് എത്തിച്ചുകൊണ്ട് തെളിവെടുപ്പ് നടപടികൾ നടക്കുക എന്നാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ഇന്ന് തന്നെ തിരുവനന്തപുരത്ത്
അതെ ഗോകുൽ, ഒരു വശത്ത് കൂടുതൽ ചോദ്യം ചെയ്യലുകളും തെളിവെടുപ്പുകളും നടക്കേണ്ടതുണ്ട്. അതോടൊപ്പം ഇന്ന് കോടതി നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി പോറ്റി പുറത്തേക്കിറങ്ങിയപ്പോൾ മാധ്യമങ്ങളോട് പറയുകയുണ്ടായി, തന്നെ ഇതിൽ കുടുക്കിയതാണ് എന്ന്, അത്തരത്തിൽ കുടുക്കിയവരെ താൻ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരും, അവർ നിയമത്തിന് മുന്നിലേക്ക് എത്തും എന്ന് പറയുന്നതിലൊരു ഭീഷണി സ്വരം വ്യക്തമാകുകയല്ലേ?
തീർച്ചയായിട്ടും. അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റി കോടതി നടപടികൾ പൂർത്തിയാക്കി പുറത്തേക്ക് ഇറങ്ങി വരുന്ന വേളയിലാണ് മാധ്യമങ്ങളോട്, അതായത് തന്നെ കുടുക്കിയവരെ താൻ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരും എന്നുള്ള ഒരു പ്രതികരണം നടത്തിയിരിക്കുന്നത്. അതായത് താൻ ഒറ്റയ്ക്കല്ല, ഇതിൽ കൂട്ടാളികളുണ്ട് എന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി തുറന്ന് സമ്മതിക്കുന്നതിന് തുല്യമായിരുന്നു ആ പ്രതികരണം. അതായത് ദേവസ്വം ബോർഡിലെ അടക്കം ഉന്നത ഉദ്യോഗസ്ഥരും അധികാരികളും ഇതിൽ പങ്കാളികളാണ്, പങ്ക് കച്ചവടക്കാരാണ് എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങൾ വെളിവാക്കുന്ന പ്രതികരണമാണ് പോറ്റിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. അവരെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരും, അല്ലെങ്കിൽ അവരും നിയമത്തിന് മുന്നിൽ വരും എന്നുള്ള ഒരു പ്രതികരണമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. അതായത് താൻ കൃത്യമായിട്ട് താൻ എന്തായാലും കുടുങ്ങി, ഇതുമായി ബന്ധപ്പെട്ട് തന്നെ സഹായിച്ചവരെയും തനിക്കൊപ്പം നിന്ന ആൾക്കാരെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്നുള്ള ഒരു സൂചന തന്നെയാണ് കൃത്യമായിട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റി നൽകിയിരിക്കുന്നത്. അതായത് ഇനി ചോദ്യം ചെയ്യലിലടക്കം ഇയാളുമായിട്ട് ബന്ധമുള്ള മറ്റ് ഉന്നത ആളുകളുടെയൊക്കെ പങ്ക് കൃത്യമായിട്ട് ഇയാൾ തന്നെ വ്യക്തമാക്കും, മൊഴി നൽകുമെന്നുള്ള ഒരു സൂചന തന്നെ നൽകുന്നു. എന്തായാലും ഇതിനോടകം തന്നെ 18 മണിക്കൂർ നടത്തിയിട്ടുള്ള ചോദ്യം ചെയ്യലിൽ അന്വേഷണ സംഘത്തിന് ദേവസ്വത്തിലെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരുടെ അടക്കം പങ്ക് വ്യക്തമായിട്ടുണ്ട് എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. എന്തായാലും കൂടുതൽ മൊഴിയെടുപ്പ് ഇനിയുള്ള മണിക്കൂറുകളിലൊക്കെ നടക്കുന്നുണ്ടാവും. എന്തായാലും ഉന്നതരുടെ അടക്കം പങ്ക്, പ്രത്യേകിച്ച് ദേവസ്വം ബോർഡിന്റെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരുടെയും ദേവസ്വം ബോർഡ് ചുമതലക്കാരുടെയും, പ്രത്യേകിച്ച് പല ടേമുകളിലായിട്ട് ദേവസ്വം ബോർഡ് ഭരിച്ചിരുന്ന പ്രസിഡന്റും ദേവസ്വം ബോർഡ് മെമ്പർമാരുടെയും അടക്കം പങ്കുകൾ കൃത്യമായിട്ട് ഇതിൽ ഇനി പുറത്തു വരുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. എന്തായാലും അന്വേഷണ സംഘം ആ നിലയ്ക്ക് തന്നെ ഗൗരവപൂർണ്ണമായിട്ടുള്ള അന്വേഷണം നടത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
അതെ,
എന്തായാലും വരുന്ന ദിവസം.
ശരി ഗോകുൽ, ഞാൻ ശാലിനിയിലേക്ക് കൂടി പോവുകയാണ്. ശാലിനി, എന്തായാലും വളരെ നിർണായകമായ മൊഴിയാണ് അന്വേഷണ സംഘത്തിന് ലഭിച്ചിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ശാലിനിക്ക് ലഭ്യമാകുന്ന വിവരങ്ങൾ.
രോഹിണി സൂചിപ്പിച്ചതുപോലെ തന്നെയാണ്. എന്തായാലും കൃപേഷിന്റെ അടക്കമുള്ളവരുടെ തെളിവ് അല്ലെങ്കിൽ അവരുടെ ബന്ധം ഇനി അന്വേഷിക്കുകയാണ് ഈ അന്വേഷണ സംഘം. ഇപ്പോൾ എയർ ക്യാമ്പിൽ, പത്തനംതിട്ട എയർ ക്യാമ്പിലാണ് ഈ അന്വേഷണ സംഘത്തോടൊപ്പം ഉണ്ണികൃഷ്ണൻ പോറ്റി ഉള്ളത്. ഇനിയിപ്പോൾ ഭക്ഷണം കഴിക്കുകയാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇടവേളയ്ക്ക് ശേഷം തിരുവനന്തപുരത്തേക്ക് തന്നെ തിരികെ മടങ്ങുമെന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. മറിച്ച് എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കുകയാണെങ്കിൽ ഒരു പക്ഷേ അതിന്റെ അപ്ഡേഷൻ അടുത്ത മണിക്കൂറിൽ മാത്രമേ നമുക്ക് വ്യക്തമാവുകയുള്ളൂ. എന്തായാലും ഇന്ന് രാവിലെ 8 മണിയോടുകൂടി ആരംഭിച്ച യാത്ര ഒടുവിൽ എത്തി നിന്നത് റാന്നിയിലെ കോടതിയിലാണ്. ഫസ്റ്റ് ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിലെത്തി. അവിടെ നിന്നും 14 ദിവസത്തേക്ക് കസ്റ്റഡി, ഒപ്പം ക്ഷമിക്കണം, 14 ദിവസത്തേക്ക് റിമാൻഡ്, 13 ദിവസത്തേക്ക് കസ്റ്റഡി. അങ്ങനെ ഇനി 13 ദിവസം അന്വേഷണ സംഘത്തിന്റെ കൈകളിലാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി. ആ 13 ദിവസം നിർണായകമായിട്ടുള്ള തെളിവെടുപ്പ്, ചോദ്യം ചെയ്യലുകൾ അടക്കമുള്ള കാര്യങ്ങൾ ഉണ്ടാകും. 3 സംസ്ഥാനങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്ന കേസാണ്. സ്വാഭാവികമായും ഹൈദരാബാദിൽ എത്തിച്ച് തെളിവെടുക്കേണ്ടതായിട്ടുണ്ട്, മന്ത്രിയുടെ ഓഫീസിലെത്തിച്ച് തെളിവെടുക്കേണ്ടതായിട്ടുണ്ട്. ഈ സ്വർണം ഉരുക്കി രൂപമാറ്റം വരുത്തിയതൊക്കെ മന്ത്രയിലാണ് എന്നുള്ള സൂചനകളാണ് പുറത്തു വരുന്നത്. അപ്പോൾ ആ ഘട്ടത്തിൽ മന്ത്രയിൽ എത്തിച്ച് തെളിവെടുക്കേണ്ടതായിട്ടുണ്ട്. കൂടാതെ തന്നെ സ്മാർട്ട് ക്രിയേഷൻസിന്റെ ചെന്നൈയിലെ ഓഫീസിലെത്തിച്ചും തെളിവെടുക്കും. പങ്കജ് ഭണ്ഡാരി അടക്കമുള്ളവരുടെ മൊഴികളിലെ വൈരുദ്ധ്യങ്ങൾ അടക്കമുള്ള കാര്യങ്ങളിൽ ഇനി ഈ കേസിന്റെ നിർണായകമാകുമെന്നുള്ളതിൽ സംശയമില്ല. എന്തായാലും അന്വേഷണം ഒരു വഴിക്ക് കൃത്യമായി SIT നടത്തുകയാണ്. ഇപ്പോൾ സ്പെഷ്യൽ അന്വേഷണ സംഘം, പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ റിപ്പോർട്ട് 10-ാം തീയതിക്കകം, അതായത് 10 ദിവസത്തിനുള്ളിൽ അന്വേഷണ പുരോഗതി റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കേണ്ട സാഹചര്യത്തിലാണ് ഈ 6-ാം ദിവസത്തെ ഈ അറസ്റ്റ് അടക്കമുള്ള നടപടിയിലേക്ക് കടന്നിട്ടുള്ളത്. ഇപ്പോൾ നിർണായകമായ മൊഴി അത് ഉന്നത ഉദ്യോഗസ്ഥർ, ദേവസ്വം ഉദ്യോഗസ്ഥർ അടക്കമുള്ളവർക്ക് എതിരെ കോടതിയിലും ഒപ്പം തന്നെ അന്വേഷണ സംഘത്തിന് മുൻപിലും ഉണ്ണികൃഷ്ണൻ പോറ്റി നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് ലഭ്യമായിട്ടുള്ള വിവരം. ഒപ്പം തന്നെ ശബരിമല സ്വർണ്ണക്കവർച്ച കേസിൽ അറസ്റ്റിലായ ഉണ്ണികൃഷ്ണൻ പോറ്റി ദ്വാരപാലക ശില്പങ്ങളിലും കട്ടളപ്പാളിയിലും സ്വർണം പൂശി ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസിനെതിരെയും മൊഴി നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ പുറത്തുവരുന്ന വിവരങ്ങൾ. സ്മാർട്ട് ക്രിയേഷൻസിൽ വൻ ഗൂഢാലോചന നടന്നുവെന്നും ഉണ്ണികൃഷ്ണൻ പോറ്റി മൊഴി നൽകിയിട്ടുണ്ട്. സ്മാർട്ട് ക്രിയേഷൻസ് CEO Pankaj ഭണ്ഡാരിയും ഒപ്പം തന്നെ പോറ്റിയുടെ സ്പോൺസർമാരിൽ ഒരാളായ നാഗേഷും തമ്മിൽ ബന്ധമുണ്ടെന്നും പോറ്റി മൊഴി നൽകിയിട്ടുണ്ട്. അപ്പോൾ ഈ ബന്ധങ്ങളൊക്കെ ഇനി ഈ 13 ദിവസത്തിനുള്ളിൽ അന്വേഷിച്ച് അതിലൊരു വ്യക്തത നൽകിയുള്ള ഒരു റിപ്പോർട്ടായിരിക്കണം കോടതിയിലേക്ക് SITക്ക് നൽകേണ്ടത്. ഒപ്പം തന്നെ നാഗേഷും മറ്റൊരു സ്പോൺസറായ കൽപേഷും നിലവിൽ ഒളിവിലാണ്. അവരെവിടെയാണ് എന്ന് പോലും കണ്ടെത്താൻ ഇതുവരെ സാധിച്ചിട്ടില്ല. ആരാണ് അത്, അങ്ങനെ രണ്ട് വ്യക്തികളുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങളിൽ ഇപ്പോഴും ഒരു വ്യക്തതയില്ലാത്ത സാഹചര്യത്തിൽ കൂടിയാണ് അന്വേഷണം മുന്നോട്ട് പോകുന്നത്. മാത്രമല്ല, ഇന്ന് കോടതിയിൽ റിമാൻഡിലൊക്കെ ആയതിനു ശേഷം ഉണ്ണികൃഷ്ണൻ പോറ്റി പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ പോറ്റി പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. അതായത് തന്നെ കുടുക്കിയവരെ താൻ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായും നമ്മൾ മാധ്യമ വാർത്തകളുടെ ഒക്കെ അടിസ്ഥാനത്തിൽ പിന്നിൽ ആളുണ്ട്, ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്നുള്ളതിന്റെ സൂചനകൾ, തെളിവുകൾ അദ്ദേഹത്തിന്റെ വാക്കിൽ നിന്ന് തന്നെ പുറത്തേക്ക് വരികയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെ സമ്മതിക്കുകയാണ്, തന്നെ ചിലർ കുടുക്കിയിട്ടുണ്ട്, ആ കുടുക്കിയവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്നുള്ളത്. ഇനി ആരൊക്കെയാണ് കുടുക്കിയവർ എന്നുള്ളതാണ് അറിയേണ്ടത്. ഈ കാലയളവിൽ രണ്ട് കാലഘട്ടങ്ങളിലായിട്ടാണ് ഈ സ്വർണ്ണ മോഷണം, സ്വർണ്ണ കവർച്ച ശബരിമലയിൽ നടന്നത്. കട്ടിളപ്പാളിയിൽ നിന്ന് സ്വർണം മാറ്റിയത്, ഒപ്പം തന്നെ ശബരിമലയിൽ ദ്വാരപാലക ശില്പങ്ങളിൽ നിന്ന് സ്വർണം മാറ്റിയത്. അപ്പോൾ ഈ രണ്ട് കാലത്തെയും ദേവസ്വം കമ്മീഷണർമാർ, ഒപ്പം തന്നെ ദേവസ്വം പ്രസിഡന്റുമാർ, ദേവസ്വം മന്ത്രിമാർ അടക്കമുള്ളവർ പ്രതിസ്ഥാനത്തേക്ക് എത്തുമോ എന്നുള്ളതാണ് ഇനിയിപ്പോൾ കണ്ടറിയേണ്ടത്. അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള ഉന്നതരുടെ പേരുകൾ ഈ അന്വേഷണ സംഘത്തിന് മുൻപിലേക്ക് എത്തുമോ എന്നുള്ളതും കണ്ടറിയേണ്ട കാര്യമാണ്. ഏതായാലും മുൻ ദേവസ്വം കമ്മീഷണർ N Vasu, ഒപ്പം തന്നെ ദേവസ്വം പ്രസിഡന്റ് A Padmakumar, ഒപ്പം തന്നെ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ അടക്കമുള്ളവർ അങ്ങനെ ചോദ്യമുനകളിൽ നിൽക്കുകയാണ്. ഇവരിലേക്കൊക്കെ ഇനി അന്വേഷണം പോകുമോ, അതോ പങ്കജ് ഭണ്ഡാരി അടക്കമുള്ളവരിലേക്ക് മാത്രം, ഒപ്പം തന്നെ ഇദ്ദേഹം ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി അടക്കമുള്ളവരിലേക്ക് മാത്രമായി കേസന്വേഷണം ഒതുങ്ങുമോ എന്നുള്ളതാണ് നമുക്കിനി കണ്ടറിയേണ്ടത്.
അതെ
എന്തായാലും മുരാരി ബാബു അടക്കമുള്ളവരങ്ങനെ ചോദ്യമുനയിൽ നിൽക്കുകയാണ്. അദ്ദേഹത്തിനെ കഴിഞ്ഞ ദിവസങ്ങളിൽ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിട്ടുണ്ട് എങ്കിൽ പോലും മറ്റ് നടപടികൾ സ്വീകരിച്ചിട്ടില്ല. ഒരുപക്ഷെ വരും മണിക്കൂറിൽ കൂടുതൽ അറസ്റ്റുകൾ, കൂടുതൽ നടപടികൾ, കൂടുതൽ കസ്റ്റഡികൾ, കൂടുതൽ ചോദ്യം ചെയ്യലുകൾ അടക്കമുള്ള നടപടികൾ SIT സ്വീകരിക്കുമെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും നിർണായകമായ അറസ്റ്റ് നടക്കുകയാണ്. ഏകദേശം കോടികളുടെ മുതൽ ശബരിമലയിൽ നിന്നും ഒരു സ്പോൺസറുടെ പേരിലെത്തി അവിടെ സ്പോൺസറായി ഭക്തന്റെ അല്ലെങ്കിൽ വിശ്വാസികളുടെ വിശ്വാസം പിടിച്ചുപറ്റി, അവിടെ ഉള്ളവരുടെ വിശ്വാസം പിടിച്ചുപറ്റി ഒരു ദല്ലാളായി ശബരിമലയിൽ വർഷങ്ങളായി കടന്നുകൂടി അവിടെ നിന്നും കോടികളുടെ സ്വർണം മാറ്റിയിട്ടുണ്ട് എന്നുള്ളതിന്റെ രേഖകൾ അടക്കമുള്ള കാര്യങ്ങൾ ഇപ്പോൾ SITക്ക് ലഭ്യമായിരിക്കുകയാണ്. അത് സ്വമേധയാ സമ്മതിക്കുകയാണ് ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി. ഇനി ആർക്ക് വേണ്ടിയാണ് ഇതൊക്കെ ചെയ്തത് എന്നുള്ളതാണ് അറിയേണ്ടത്.
അതെ.
എന്തായാലും ചെന്നൈയിലെ ജയറാമിന്റെ വീടടക്കമുള്ള കേന്ദ്രങ്ങളിലേക്ക് ഇനിയിപ്പോൾ വരും ദിവസങ്ങളിൽ തെളിവെടുപ്പ് അടക്കമുള്ള കാര്യങ്ങൾ ഉണ്ടാകാനുള്ള സാഹചര്യങ്ങളും സാധ്യതകളും ഉണ്ട്. എന്തായാലും അന്വേഷണം പുരോഗമിക്കുകയാണ്. പത്തനംതിട്ട AR ക്യാമ്പിലാണ് ഇപ്പോൾ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയും അന്വേഷണ സംഘവും SP Sasidharan അടക്കമുള്ളവരുമുള്ളത്.